ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ രേവതിയെ മാനസികമായിട്ട് ഒരുപാട് വേദനിപ്പിച്ചു ചന്ദ്രമതി. ചന്ദ്രമതിയുടെ മുന്നിൽ രേവതി തനിക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം മുഖത്ത് നോക്കി പറയുകയും ചെയ്തു. പക്ഷേ എങ്കിലും ചന്ദ്രമതിയുടെ അഹങ്കാരത്തിന് എന്തെങ്കിലും കുറവുണ്ടോ? ഒരു കുറവുമില്ല. രേവതി അത് കഴിഞ്ഞപ്പോഴത്തേക്കും നേരെ റൂമിലേക്ക് പോയി. അപ്പോൾ റൂമിലേക്ക് അപ്പോൾ രേവതിയോട് അവിടെ അടങ്ങി ഒതുങ്ങി മര്യാദയ്ക്കൊക്കെ നിന്ന് അവിടെ എല്ലായിടത്തും സൈഡിൽ കിടക്കാമെന്നും പറഞ്ഞ് വലിയ ഡയലോഗൊക്കെ അടിച്ചിട്ടാണ് ചന്ദ്രമതി അങ്ങ് പോണതേ. അത് കഴിഞ്ഞ് നമ്മുടെ രേവതി നേരെ റൂമിലേക്ക് പോയി. റൂമിൽ പോയിട്ടോ അവിടെ ചെന്നിരുന്ന് വാവിട്ട് കരയുവാണ്. നെഞ്ച് അതുപോലെ പൊട്ടിപ്പൊളിയുന്ന വേദനയോടെ അവിടെ ഇരുന്ന് കരയുന്നു. അങ്ങനെ കരഞ്ഞ് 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 തളർന്നിട്ട് ഒരു നിമിഷത്തേക്ക് വേഗം മനസ്സൊക്കെ മരവിച്ചു പോയൊരു അവസ്ഥയിൽ നമ്മുടെ രേവതി അങ്ങനെ ഇരിക്കുക. എന്നിട്ട് കണ്ണുനീര് തുടച്ച് അവിടുന്ന് നേരെ ഇറങ്ങി പോവുകയാണ്. ആരും കാണുന്നൊന്നുമില്ല കേട്ടോ ഇത് പോകുന്നത്. നേരെ പോകുന്നത് അമ്പലത്തിലേക്ക്. അമ്പലത്തിൽ ചെന്ന് അമ്പലത്തിലേക്കാണെങ്കിൽ ഒരു ഒറ്റ പോക്കാ പോകുന്നത്. അപ്പോഴേക്കും അവിടെ അമ്മ അനിയത്തി ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും രേവതി വരുന്നത് കണ്ടു. കണ്ടപ്പോൾ അതേ ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അനിയത്തി കാണിച്ചു കൊടുത്തു. പെട്ടെന്ന് അമ്മയ്ക്കും അനിയത്തിക്കും അരികിലേക്ക് ചെന്നു രേവതി. മോളെ, നീ എന്താ ഈ സമയത്ത്, നീ എന്താ ഒരു വിളിച്ചു പോലും പറയാതെ ഇങ്ങ് വന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ ഇവരിങ്ങനെ ചോദ്യങ്ങൾ ഓരോന്ന് ചോദിക്കുന്നുണ്ട്. രേവതി അനങ്ങുന്നില്ല. രേവതി മിണ്ടാതെ അവിടെ തന്നെ ഇങ്ങനെ എന്താ പറയുന്നത് സ്തംഭിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. നിനക്ക് എന്താ പറ്റി, നീ എന്തൊന്നും മിണ്ടാത്ത, നിനക്ക് എന്താ പറ്റി, നിനക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ, ഇതൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ലക്ഷ്മി. പക്ഷെ അതൊന്നും രേവതി കേട്ട ഭാവം വെക്കുന്നില്ല. ഇപ്പോൾ രേവതി ആണെന്നുണ്ടെങ്കിൽ അതിനൊന്നും ഇതായിട്ട് നിൽക്കാതെ ഇങ്ങനെ ആ ഒരു വിഷമത്തിൽ ഇങ്ങനെ നിൽക്കുക. അതായത് ചന്ദ്രമതി പറഞ്ഞ ആ ഒരു വിഷമത്തിൽ. അങ്ങനെ അമ്മയും അനിയത്തിയും ചോദിച്ചു. പക്ഷെ അവിടെ നിന്ന് ഒരൊറ്റ പോക്ക് നേരെ അങ്ങ് പോയി. ഇവരോടൊന്നും മിണ്ടിയില്ല. അപ്പോൾ രേവതി അങ്ങ് ചെല്ലുമ്പോൾ ദേ അവിടുത്തെ തിരുമേനി ഇറങ്ങി വന്ന് അദ്ദേഹം ഇങ്ങനെ അവിടെ നിൽക്കുന്നു. അപ്പോൾ അതേ പൂജാരിയുടെ മുന്നിലും ചെന്ന് അങ്ങനെ നിന്നു. നിന്ന് കഴിഞ്ഞപ്പോൾ അദ്ദേഹം ചോദിച്ചു, ആ രേവതി മോളെ, നീ എന്താ ഈ സമയത്ത് ഇന്ന് ഇങ്ങ് പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പോഴും അദ്ദേഹത്തിനോടൊന്നും പറഞ്ഞില്ല കേട്ടോ. അത് അദ്ദേഹം അപ്പോൾ ചോദിച്ചു, നിനക്ക് എന്താ പറ്റിയത്, നീ എന്താ ഒന്നും മിണ്ടാത്തേ, നീ എന്താ ഇങ്ങനെ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. ഇപ്പോഴും രേവതി ഒന്നും മിണ്ടാതെ അങ്ങ് പോവുക. അപ്പോൾ രേവതി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് ലക്ഷ്മിയും അതുപോലെ ദേവും കൂടി വന്നു. അപ്പോൾ തിരുമേനിയെ കണ്ടു. എന്താ തിരുമേനി, മോളെന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിച്ചപ്പം ഇല്ല, എന്നോടൊന്നും പറഞ്ഞില്ല. എന്ത് പറ്റി അവൾക്ക്, അവളുടെ മുഖം ആകെ സങ്കടത്തിലാണല്ലോ, ആകെ എന്തൊക്കെയോ ഒരു വിഷമം ഉള്ളിൽ ഒളിക്കുന്നത് പോലെ എനിക്ക് അവളെ കണ്ടപ്പോൾ തോന്നി. എന്താ അവൾക്ക് പറ്റിയതെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പം ഞങ്ങൾക്കും അറിയില്ല, എന്താ സംഭവിച്ചതെന്ന് അറിയില്ല, ഞങ്ങൾ ചോദിച്ചിട്ട് ഒന്നും പറഞ്ഞില്ലെന്നും പറഞ്ഞ് അവരും ഇങ്ങനെ പറഞ്ഞു. ആ എന്തോ ഒരു വിഷമം അത് രേവതി മോളുടെ മനസ്സിൽ കടന്നു കൂടിയിട്ടുണ്ട്, അത് ഉറപ്പാണെന്നും പറഞ്ഞാൽ അദ്ദേഹം അവിടെ നിൽക്കുക. പെട്ടെന്ന് തന്നെ ഇവർ രേവതിയുടെ അടുത്തേക്ക് ചെല്ലും. അപ്പോൾ ഈ അമ്പലത്തിൻ്റെ സൈഡിൽ ഇങ്ങനെ കുറേ പൈപ്പും വെള്ളവും അങ്ങനെയൊക്കെ ഉള്ളിടത്ത് ചെന്ന് ഒരു പാത്രം വെള്ളം എടുത്ത് നമ്മുടെ രേവതി തലവഴി അങ്ങ് ഒഴിച്ചു. മോളെ രേവതി, നീ എന്തീ കാണിക്കുന്നേ? ചേച്ചി ചേച്ചി എന്തീ കാണിക്കുന്നേ? അമ്മയായിട്ടും അനിയത്തിയായിട്ടും മാറി മാറി ചോദിക്കുന്നുണ്ട്. രേവതി ഒരു അക്ഷരം പോലും മിണ്ടുന്നില്ല. ഒന്നും മിണ്ടാതെ രേവതി എന്നിട്ട് അവിടുന്ന് നേരെ പോയി കോവി അവിടെ ദൈവത്തിൻ്റെ മുന്നിൽ നിന്ന് തൊഴുതിട്ട് അവിടെ അങ്ങ് കിടന്നു. അതായത് ശയനപ്രദക്ഷിണം നടത്താനായിട്ട് ആരോടും ഒന്നും പറയാതെ രേവതി ഇങ്ങനെ ശയനപ്രദക്ഷിണം നടത്തുക. ഇത് കണ്ടപ്പോഴത്തേക്കും അമ്മയ്ക്കും അതുപോലെ അതുപോലെ നമ്മുടെ അനിയത്തിക്കും ഭയങ്കര സങ്കടമായി, ഭയങ്കര ടെൻഷനായി. എന്താ പ്രശ്നം, ഇന്ന് വരെ ഇന്ന് വരെ ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, എന്താ കാര്യമെന്ന് അറിയാത്തത് കൊണ്ട്. അതുപോലെ തന്നെ അവിടുത്തെ പൂജാരി ആ തിരുമേനി അദ്ദേഹത്തിനും ആകെ ടെൻഷനായി, ഇതെന്താ രേവതി മോൾ ഇങ്ങനെ ചെയ്യുന്നത്? കാരണം രേവതി ഇന്ന് വരെ എല്ലാ കാര്യങ്ങൾക്കും ചിരിച്ചൊരു മുഖത്തോടു കൂടി മാത്രമേ അദ്ദേഹം കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പം രേവതിക്ക് പെട്ടെന്ന് എന്താ ഇത്രയും വലിയൊരു പ്രയാസം ഉണ്ടായത്? ആ പ്രയാസം ഉണ്ടായത് കൊണ്ടാണ് രേവതി ഇപ്പം ഇങ്ങനെ ചെയ്യുന്നതെന്ന് ലക്ഷ്മിയോടും അതുപോലെ ദേവുവിനോടും നമ്മുടെ തിരുമേനി പറയുകയും ചെയ്തു. അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർക്ക് ടെൻഷൻ കൂടി. വേഗം തന്നെ എന്നിട്ട് സച്ചിയെ ഫോണിൽ വിളിക്കാനായിട്ട് ദേവുവിനോട് പറയുകയാണ് ലക്ഷ്മി. എന്നിട്ട് പിന്നെ ലക്ഷ്മി രേവതിക്കുടെ കൂടെ തന്നെ ഇങ്ങനെ, അതായത് ശയനപ്രദക്ഷിണം ചെയ്യുമ്പോൾ കൂടെ ഇങ്ങനെ പോകുമല്ലോ, അങ്ങനെ കൂടെ പോകുക. അപ്പോൾ മോളെ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി അമ്മ കൂടെ പോവുകയാണ്. ആ സമയം കൊണ്ട് ദേവു വേഗം തന്നെ സച്ചിയെ ഫോൺ വിളിച്ചു. ആ ഹലോ ദേവു, എന്താ വിളിച്ചതെന്ന് ചോദിച്ചപ്പോൾ സച്ചിയേട്ടാ, സച്ചിയേട്ടൻ ഇത് എവിടെയാ, എത്രയും പെട്ടെന്ന് അമ്പലത്തിലേക്ക് വരണമെന്ന് പറഞ്ഞു. ഞാനെന്താണ് ഇപ്പോൾ അമ്പലത്തിലേക്ക് വരുന്നത്, നിങ്ങൾക്ക് എവിടെയെങ്കിലും പോവാനുണ്ടോ, അതോ വണ്ടി വല്ലതും വേണമെന്ന് ചോദിച്ചപ്പോൾ അതൊന്നും അല്ല, ഒന്ന് വേഗം വാ സച്ചിയേട്ടാ, ആകെ പ്രശ്നമാണെന്ന് പറഞ്ഞു. എന്താ ദേവു നീ കാര്യം പറ, ഞാനെന്തേ ഒരു ഓട്ടത്തിന് വേണ്ടി പോയിക്കൊണ്ടിരിക്കുക, അപ്പോൾ എനിക്ക് അങ്ങനെ പെട്ടെന്ന് വരാനൊന്നും പറ്റത്തില്ല, നീ കാര്യം പറയാൻ പറഞ്ഞപ്പോൾ ചേച്ചി എന്താണെന്ന് അറിയില്ല, ഇങ്ങോട്ടേക്ക് അമ്പലത്തിലേക്ക് വന്നിട്ടുണ്ട്, ദേ ഇപ്പോൾ ആരോടും ഒന്നും പറയാതെ ശയനപ്രദക്ഷിണം ചെയ്യുകയാണെന്ന് പറഞ്ഞു. ഏ ശയനപ്രദക്ഷിണം ചെയ്യാനോ? അവളെന്തിനാ അങ്ങനെ ചെയ്യുന്നത്? ഒന്നും അറിയില്ല, എന്തോ വലിയ പ്രശ്നമുണ്ട് സച്ചേട്ടാ, സച്ചേട്ടനൊന്ന് വേഗം വാ, സച്ചേട്ടൻ വന്നാലേ ശരിയാവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ദേവ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ശരി ദേവു ഞാൻ വരാമെന്ന് പറഞ്ഞ് സച്ചി ഫോൺ കട്ട് ചെയ്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അതെന്താ അവൾക്ക് പറ്റിയത്, അവൾക്ക് എന്തോ സങ്കടം ഉണ്ടല്ലോ എന്ന് സച്ചിക്ക് മനസ്സിലായി. വേഗം തന്നെ സച്ചി ഫോൺ എടുത്ത് ഈ വരാൻ ഉണ്ടായിരുന്ന കസ്റ്റമറിനെ വിളിച്ചിട്ട് വേറൊരു നമ്പർ തരാം, വേറൊരു വണ്ടി ഏർപ്പാടാക്കി തരാം, എനിക്ക് അത്യാവശ്യമായിട്ട് പോകേണ്ടി വന്നു സാർ, അതുകൊണ്ട് തന്നെ ആ അയാളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്താൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് സച്ചിയുടെ കൂട്ടുകാരൻ്റെ നമ്പറൊക്കെ സച്ചി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് സച്ചി വേഗം തന്നെ അമ്പലത്തിലേക്ക് പോരുക കേട്ടോ. അപ്പോൾ രേവതിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ശയനപ്രദക്ഷിണം ചെയ്യുന്നു. അപ്പോൾ അമ്മയും അനിയത്തിയും വന്ന് ഇങ്ങനെ ഇങ്ങനെ താങ്ങിക്കൊടുത്ത് താങ്ങിക്കൊടുത്ത് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക. ഈ സമയത്ത് ദേ നമ്മുടെ ശ്രുതി റൂമിലിരുന്ന് കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കുക. അപ്പോഴത്തേക്ക് എന്തൊക്കെയോ കഴിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് വന്നു നമ്മുടെ ശ്രുതി. ഇപ്പോൾ താനെന്തായി നോക്കുന്നതെന്ന് ചോദിച്ചപ്പം ഞാൻ പാർലറിലെ കണക്ക് നോക്കുമായിരുന്നു എന്ന് പറഞ്ഞു. ആഹാ, അതൊക്കെ നോക്കാൻ തുടങ്ങിയെന്ന് ചോദിച്ചു. ഈ മാസം പാർലറിന് വേണ്ടി നല്ലൊരു തുക ചിലവായിട്ടുണ്ട്, അടുത്ത മാസം തൊട്ട് അത് നോക്കണം എന്ന് പറഞ്ഞപ്പോൾ അതെന്തിനാ അടുത്ത മാസം നോക്കുന്നത്? നമ്മൾ ബിസിനസ്സിൽ നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ബിസിനസ് മെച്ചപ്പെടുത്തി എടുക്കാൻ പറ്റുള്ളൂ എന്ന് ശ്രുതി പറഞ്ഞപ്പം അതൊക്കെ ശരിയാ ശ്രുതി, പക്ഷേ ആൻറ്റിക്ക് നമ്മൾ പലിശ കാശ് കൊടുക്കണ്ടേ, ആ ഫിനാൻഷ്യറുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചതിന് നമ്മൾ പൈസ കൊടുക്കണ്ടേ, അതിനുവേണ്ടി ഇതാവണ്ടേ എന്നിങ്ങനെ ചോദിച്ചപ്പം അതൊന്നും ഓർത്ത് നീ ടെൻഷൻ അടിക്കണ്ട, അതൊക്കെ അമ്മ നോക്കിക്കോളും, അതൊക്കെ അമ്മ കൊടുത്തോളൂ എന്ന് പറഞ്ഞു. അല്ല എന്നാലും ദേ നോക്ക് ശ്രുതി, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഏത് രീതിയിലാണോ ആ രീതിയിലാണ് നമുക്ക് തിരിച്ചതിൻ്റെ ബെനിഫിറ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ പിന്നെ നീ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അതിലേക്കൊരു പിശുക്ക് കാണിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ചതുപോലെ നമുക്ക് കയറി വരാൻ പറ്റില്ല. നീ ഇപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് നിൻ്റെ ബിസിനസ് മെച്ചപ്പെടുത്തി എടുക്കാനും അത് ഇതാക്കാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതിയോട് ശ്രുതി പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അതും അമ്മയ്ക്കിരിക്കട്ടെ എന്നുള്ളൊരിതിൽ അങ്ങനെ അവർ രണ്ടുപേരും കൂടെ സംസാരിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ അമ്മ ഉണ്ടാക്കിയ എന്തോ ഒരു സാധനം കഴിച്ചുകൊണ്ടാണ് വന്നത്. അപ്പോൾ അതിങ്ങനെ കഴിക്കാനായിട്ട് ശ്രുതിയോട് ശ്രുതി പറഞ്ഞു. അപ്പോൾ ശ്രുതി അതെടുത്ത് കഴിച്ചപ്പോൾ ഇതുണ്ടാക്കിയത് ആൻറ്റിയാണല്ലേ എന്ന് ചോദിച്ചു. അതെ, നിനക്കെങ്ങനെ മനസ്സിലായി? അല്ല, രേവതി ഉണ്ടാക്കുകയായിരുന്നെങ്കിലേ കുറച്ചുകൂടി നന്നായിരുന്നേനെ എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ ശ്രുതി പറയാം രേവതിയുടെ കൈപുണ്യത്തെ പറ്റിയൊക്കെ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ ശ്രുതിക്ക് അത്രയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. ശ്രുതി എന്നിട്ട് ഇങ്ങനെ ഒരു വല്ലാത്തൊരു രീതിയിൽ ഇരിക്കുമ്പോൾ ശ്രുതി പറഞ്ഞു, ഇതും തരക്കേടില്ല, എന്നാലും രേവതി ഉണ്ടാക്കുന്നതിൻ്റെ ആ ഒരു ടേസ്റ്റ് വന്നില്ല. പിന്നെ ആൻറ്റി ഇപ്പം അടുക്കളയിലൊന്നും കയറുന്നില്ലല്ലോ, അതിൻ്റേതായ എന്തെങ്കിലും പ്രശ്നമായിരിക്കും എന്നൊക്കെ പറഞ്ഞിങ്ങനെ നൈസായിട്ട് ഇതാകുക. അപ്പോൾ ഇപ്പോൾ ഇതിനെന്താ കുഴപ്പമെന്ന് ശ്രുതി ചോദിച്ചപ്പം ഇതിന് കുറച്ച് ഡിഫറെൻറ്റ് ടേസ്റ്റ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ നീ ഒന്ന് കാണിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അത് മേടിച്ചു കഴിച്ചു. ആഹാ, ഇത് വളരെ സ്വീറ്റ് ആയിട്ടുണ്ടല്ലോ. സ്വീറ്റ് ആയിട്ടുണ്ടെന്നോ? ആ, നീ കഴിച്ചതല്ലേ, അപ്പോൾ പിന്നെ അത് സ്വീറ്റ് ആവില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ശ്രുതിയോട് പറയുവാണ് ശ്രുതി. അങ്ങനെ രണ്ടുപേരും കൂടെ ഒരു കുഞ്ഞു ഇതൊക്കെ ആയിട്ട് റൊമാൻസൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുന്നു. രണ്ടുപേരും കൂടെ വർത്തമാനമൊക്കെ പറഞ്ഞ് ചിരിയും കളിയും ഒക്കെ ആയിട്ടിരിക്കുക. ആ സമയത്ത് ദേ നമ്മുടെ സച്ചി ഓടി അമ്പലത്തിൽ വന്നു. അമ്പലത്തിൽ വന്നിട്ട് സച്ചി വേഗം തന്നെ രേവതിയെ എവിടെയാണെന്ന് വെച്ചാൽ രേവതിയെ നോക്കി, രേവതിയെ കണ്ടു, രേവതിയെ പിടിച്ച് എഴുന്നേപ്പിച്ചു. രേവതി, അപ്പോൾ സച്ചിയെ കണ്ടപ്പോഴത്തേക്ക് രേവതി എഴുന്നേറ്റു. എന്നിട്ട് പിന്നെ അവിടെ ഒരിടത്ത് പോയിരിക്കുക. രേവതി ഒരു അക്ഷരം പോലും മിണ്ടുന്നില്ല. എന്താ പറ്റിയേ നിനക്ക്, എന്താ രേവതി, നീ എന്തിനാ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്നൊക്കെ ചോദിച്ചപ്പോൾ എനിക്കറിയില്ല മോനെ, ഞങ്ങളുടെ വീട്ടിൽ ഇതിനു മുമ്പ് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അന്ന് ആ പ്രതിസന്ധികളെയെല്ലാം ചിരിച്ചുകൊണ്ടാണ് എൻ്റെ മോള് നേരിട്ടിട്ടുള്ളത്. പച്ചവെള്ളം കുടിച്ച് ഞങ്ങൾ ദിവസങ്ങൾ കഴിച്ചു കൂട്ടിയിട്ടുള്ള ദിവസങ്ങളുണ്ട്. അപ്പോഴൊന്നും എൻ്റെ മോൾ ഇതുപോലെയൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഇത് അവളുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന രീതിയിൽ, മനസ്സിൽ തട്ടുന്ന രീതിയിൽ എന്തോ ഒരു വിഷമം ആ വീട്ടിൽ നിന്ന് അവൾക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് അവളിങ്ങനെ ചെയ്തത്, അവളിങ്ങനെ കാണിക്കുന്നതെന്നൊക്കെ ലക്ഷ്മി ഇങ്ങനെ പറഞ്ഞു. പിന്നെ രേവതിയെ താങ്ങി എടുത്ത് ഒരിടത്ത് കൊണ്ടുപോയി ഇരുത്തിയിരിക്കുക സച്ചി. നിനക്ക് എന്താ പറ്റിയത്, നീ എന്താ ഇങ്ങനെ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ എന്താ പറ്റിയതെന്ന് മോൻ അറിയില്ലേന്ന് ചോദിച്ചപ്പോൾ എനിക്കറിയില്ല അമ്മേ, ഞാൻ രാവിലെ തന്നെ ഓട്ടം ഉള്ളത് കൊണ്ട് ഞാൻ പോയതാ, ഞാൻ വീട്ടിലുണ്ടായിരുന്നില്ല. രാവിലെ ഞാൻ പോയപ്പോൾ ഇവൾക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പം എന്താ ഇവൾക്ക് പറ്റിയെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വീട്ടിൽ അവരാരെങ്കിലും മോളെ വേദനിപ്പിച്ചിട്ടുണ്ടാകും, മോളെ മാനസികമായിട്ട് തളർത്തിയിട്ടുണ്ടാകും, അതുകൊണ്ടാണ് മോളിപ്പോൾ ഇങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ ഒരിക്കലും മോൾ ഇങ്ങനെയൊന്നും ചെയ്യില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുക. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും രേവതി നീ എന്താ സംഭവിച്ചതെന്ന് പറയാൻ പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ ആ പൂജാരി അങ്ങോട്ടേക്ക് വന്നു. അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, മോനെ, ഞാൻ നിങ്ങളുടെ കുടുംബകാര്യങ്ങളിൽ ഇടപെടുകയാണെന്ന് വിചാരിക്കരുത്, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങളിൽ അഭിപ്രായം പറയുകയാണെന്ന് വിചാരിക്കരുത്. രേവതിയെ ഒരിക്കലും ഈ ഒരു അവസ്ഥയിൽ ഞാൻ കണ്ടിട്ടില്ല. എത്ര പ്രതിസന്ധി ഘട്ടങ്ങളിലും ചിരിച്ച മുഖവുമായി അമ്പലത്തിലേക്ക് അല്ലെങ്കിൽ ഭഗവതിയുടെ മുന്നിലേക്ക് വരുന്ന രേവതിയെയാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്, ഞാൻ കണ്ടിട്ടുള്ളത്. ആ രേവതിക്ക് ഇങ്ങനെ ഇങ്ങനൊരവസ്ഥയിൽ ഇവിടെ വന്നിരിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ വരേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ട്. അത് അതെന്താണെങ്കിലും മോൻ മോനത് മാറ്റിയെടുക്കണം. ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ വഴക്കും കാര്യങ്ങളും ഒന്നും ആകരുത്. സന്തോഷത്തോടു കൂടി നിങ്ങൾ രണ്ടുപേരും സുഖമായി ജീവിക്കണം എന്നൊക്കെ പറഞ്ഞ തിരുമേനി പറയാം, മഹാലക്ഷ്മിയെ പോലൊരു മോളെയാണ് ഭഗവതി നിനക്ക് തന്നത്, അതൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പം അതൊക്കെ കേട്ട് നമ്മുടെ സച്ചി ഇങ്ങനെ ഇരിക്കുന്നു. അദ്ദേഹം അത് പറഞ്ഞിട്ട് അങ്ങ് പോയി. രേവതി നിനക്ക് എന്താ പറ്റിയതെന്ന് നീ പറയാൻ പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും രേവതി സച്ചിയുടെ ദേഹത്തേക്കൊരു വീഴ്ച വീണ് അവിടെ കിടന്ന് ഭയങ്കരമായിട്ട് എന്താ പറയുന്നത് നെഞ്ച് പൊട്ടിക്കരയാ. അപ്പോഴത്തേക്ക് സച്ചിക്ക് മനസ്സിലായി രേവതിക്ക് താങ്ങാൻ പറ്റാത്തത് എന്തോ ഉണ്ടായിട്ടുണ്ടെന്ന്.
അപ്പോൾ എന്താ നീ എന്താ ഒന്നും പറയാത്ത രേവതി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സച്ചി അപ്പം നമുക്ക് വീട്ടിൽ പോകാമെന്നും പറഞ്ഞ് സച്ചി എന്നിട്ട് രേവതിയെ കൂട്ടിക്കൊണ്ട് പോവാം, അമ്മയോടും അനിയത്തിയോടും പോവുകയാണെന്നും പറഞ്ഞിട്ട് അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് പോണു. അങ്ങനെ അവർ വീട്ടിലോട്ട് ചെന്ന് കയറുമ്പോൾ അവിടെ ചന്ദ്രമതി എന്ന് പറയുന്ന അമ്മ നിപ്പുണ്ടായിരുന്നു. അമ്മയെ കണ്ടപ്പോൾ നിങ്ങളവിടെ നിന്ന് നിന്നേ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി. അപ്പോഴത്തേക്ക് ഇവർ ശ്രുതിയും ശ്രുതിയും റൂമിലിരുന്ന് വലിയ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് ഈ ശബ്ദം കേൾക്കുന്നത്. അപ്പോൾ അവരിങ്ങനെ ശ്രദ്ധിച്ചു, എന്താ അവിടെ ശബ്ദം എന്നുള്ള രീതിയിൽ. അപ്പോൾ എന്താടാന്ന് ചോദിച്ചു. നിങ്ങളെന്താ രേവതിയോട് പറഞ്ഞത്? അപ്പോൾ രേവതി ഇങ്ങനെ നോക്കുക. രേവതിയാണെങ്കിൽ ഇങ്ങനെ വന്ന് നിൽക്കുകയല്ലേ. ഞാനെന്താ അവളോട് പറയും? ഞാൻ അവളോടൊന്നും പറഞ്ഞില്ല. നിങ്ങളൊന്നും പറയാത്തത് കൊണ്ടാണോ അവളിപ്പോൾ വിഷമിച്ച് അമ്പലത്തിൽ പോയതൊക്കെ എന്നൊക്കെ ചോദിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളെന്തോ പറഞ്ഞിട്ടാണ് ഈ വീട്ടിൽ അവളെ വേദനിപ്പിക്കുന്നത്, നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ പറയുമ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് ശ്രുതിയും ശ്രുതിയും കൂടെ വന്നു. ഞാനെന്താ പറയുന്നത്? ഞാനൊന്നും പറഞ്ഞില്ല. നീ എന്തൊക്കെയാണ് ഇവനോട് നുണ പറഞ്ഞു കൊടുത്തിരിക്കുന്നതെന്ന് ചന്ദ്രമതി ചോദിച്ചപ്പം ഞാനൊന്നും പറഞ്ഞിട്ടില്ല അമ്മയെന്ന് ചന്ദ്രമതി പറയാം. ചന്ദ്രമതിയോട് രേവതി പറയുക. അപ്പം രേവതി അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അവൾ എന്നോടൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ അമ്പലത്തിൽ വെച്ച് ഇവളെ കണ്ടത്, അവള് ഇന്ന സാഹചര്യത്തിലായിരുന്നു, അപ്പം തന്നെ എനിക്കറിയാം അവൾക്ക് മാനസികമായിട്ട് എന്തോ ഒരുപാട് വിഷമം നിങ്ങൾ കൊടുത്തിട്ടുണ്ടെന്ന്, എന്തോ പറയാൻ പാടില്ലാത്തത് നിങ്ങൾ അവൾ അവളോട് പറഞ്ഞിട്ടുണ്ടെന്ന്, രേവതിയെ വേദനിപ്പിക്കരുതെന്നും രേവതിയെ അപമാനിക്കരുതെന്നും അന്ന് നിങ്ങളുടെ മകൻ്റെ കല്യാണ ദിവസം അമ്പലത്തിൽ വെച്ച് നിങ്ങൾക്ക് ഞാൻ താക്കീത് തന്നതാ. നിങ്ങളത് തെറ്റിച്ചെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ വെച്ചേക്കുകയല്ലെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി ശ്രുതിയുടെയും ശ്രുതിയുടെയും മുന്നിൽ വെച്ച് സച്ചി ചന്ദ്രമതിയോട് പറയുന്നു. അത് കഴിഞ്ഞപ്പം നിനക്ക് എന്തിൻ്റെ കേടാടാ എന്ന് ശ്രുതി വന്ന് ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, അയ്യോ മോനെ നീ മിണ്ടല്ലേ, നീ ചിലപ്പോൾ നല്ലതിന് വേണ്ടിയായിരിക്കും പറയുന്നത്, പക്ഷേ ഇവനതെല്ലാം കുറ്റമായിട്ട് കണ്ട് വെറുതെ നിന്നെ ഉപദ്രവിക്കും, നിനക്ക് വേറെ പണിയൊന്നുമില്ലേന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി സുധിയോട് ചോദിക്കാം. അപ്പോൾ നീ എന്തെങ്കിലും എൻ്റെ ഭാര്യയെ പറഞ്ഞോടാ, നീ എന്തെങ്കിലും രേവതിയെ പറഞ്ഞോടാന്ന് സുധിയോട് സച്ചി ചോദിക്കുമ്പോൾ ഞാനെന്ത് പറയാൻ, പിന്നെ നിൻ്റെ ഭാര്യയെ പറയലല്ലേ എനിക്ക് പണിയെന്നും പറഞ്ഞുകൊണ്ട് സുധി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അവൾ എന്തെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ അതും വെച്ച് നീ ഇവിടെ വന്ന് വലിയ ആൾ കളിക്കേണ്ട കാര്യമൊന്നുമില്ല. ഓ നിനക്ക് തോന്നുമ്പോൾ തോന്നുമ്പോൾ എല്ലാം എടുത്തിട്ട് തട്ടാം, അല്ലെങ്കിൽ നീ വായി തോന്നുന്നതെല്ലാം വിളിച്ചു പറഞ്ഞ് അവളെ അപമാനിക്കുന്നു, അല്ലെങ്കിൽ അവളെ അവളോട് നിൻ്റേതായ ദേഷ്യങ്ങളൊക്കെ തീർക്കുന്നു, അതിനൊന്നും നിനക്ക് കുഴപ്പമില്ല. ഇവിടെ വേറെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിലാണ് നിനക്ക് പ്രശ്നമല്ലേ എന്നും ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ ചോദിക്കുമ്പോൾ ആ നിൽക്കുന്നതേ എൻ്റെ ഭാര്യ, എൻ്റെ ഭാര്യയായ രേവതിയോട് ഞാൻ പലതും പറയും, ഞങ്ങളുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും കാണും, അതും മുന്നിൽ കണ്ടുകൊണ്ട് അവളെ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ അവളെ വേദനിപ്പിക്കാനോ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങളുടെ കയ്യും കാലും ഞാൻ തല്ലുപിടിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ പറയാം. അപ്പം സച്ചി അത് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ, ആ വേദനയുടെ ഇടയിലൊരു സന്തോഷം. അങ്ങനെ രേവതി സന്തോഷത്തോടു കൂടി ഇങ്ങനെ അത് കേട്ടോണ്ട് നിൽക്കുക. കാരണം എൻ്റെ ഭാര്യയാണ് രേവതി, എൻ്റെ ഭാര്യ ഞാൻ പലതും പറയും ചെയ്യും എന്നൊക്കെ പറഞ്ഞത് കേട്ടപ്പോഴേ, അങ്ങനെ അത് കേട്ടപ്പോഴത്തേക്കും ചന്ദ്രമതിക്ക് വയറ് നിറഞ്ഞു. ദേ അവളെന്നോടൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷേ അവൾ എന്തിനാണ് ഇന്ന് ഈ പ്രവൃത്തി ചെയ്തതെന്ന് ഞാൻ അറിഞ്ഞാൽ, അറിയുന്ന നിമിഷം പിന്നെ നിങ്ങളെ ഞാൻ എന്താ ചെയ്യുക എന്ന് എനിക്ക് പോലും അറിയില്ലെന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ നിൽക്കുമ്പം നീ ഒന്ന് പോടാ പോ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ചന്ദ്രമതി ഇങ്ങനെ അത് കൂളാക്കി വിടാനായിട്ട് നോക്കുക. എന്നിട്ട് ദേ അകത്തേക്ക് കയറി പോവുകയാണ് രണ്ടുപേരും കൂടെ, സച്ചിയും രേവതിയും കൂടെ. അപ്പോഴേക്കും ചന്ദ്രമതിക്ക് ഉള്ളിലൊരു പെടപാക്കിയായി. ചന്ദ്രമതി പേടിച്ചിങ്ങനെ അവിടെ നിൽക്കുക. ഇതേ സമയം പിന്നെ രവിയേട്ടനാണെന്നുണ്ടെങ്കിൽ തൻ്റെ പെൻഷൻ്റെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് അതിൻ്റെ ഓഫീസിൽ പോവുകയും അവിടെ ചെന്ന് കൂട്ടുകാരന്, അത് നേരത്തെ കൂടെ ഉണ്ടായിരുന്ന ആളുമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അദ്ദേഹമായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ വീട്ടിലെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ രവിയേട്ടൻ ഇങ്ങനെ പറയുക. അപ്പോൾ നീ ഇങ്ങനെ കണ്ണടച്ചിരിക്കരുത്, എല്ലാത്തിനും ന്യായം എവിടെയാണോ അവിടെ നീ അതിനു വേണ്ടി നിൽക്കണം, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കൂട്ടുകാരൻ ചേട്ടൻ ഇങ്ങനെ പറഞ്ഞും കൊടുക്കുന്നു. അപ്പോഴേക്കും പിന്നെ നമ്മുടെ രവിയേട്ടൻ്റെ പെൻഷൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടുത്തെ സാറ് വന്നു. ഇനിയിപ്പോൾ അത് ഹൈക്കോർട്ടിൽ അപ്പീലായിട്ട് കൊടുക്കാം അതൊക്കെ പറഞ്ഞാണ് അദ്ദേഹം വരുന്നത്. ഇതൊക്കെ കേട്ട് രവിയേട്ടനാണെങ്കിൽ അവിടെ ഇരുന്നു, സങ്കടവും ഉണ്ട്, അതുപോലെ പൈസയുടെ കാര്യമൊന്നും നടക്കുന്നില്ല, മൊത്തത്തിൽ ഇതായിട്ടിരിക്കുക. ആ ഒരു സിറ്റുവേഷനിലൂടെ അദ്ദേഹം ഇങ്ങനെ കടന്നു പോകുന്നു. ഈ സമയത്ത് നമ്മുടെ സച്ചിയും രേവതിയും കൂടെ റൂമിലെത്തി. റൂമിലെത്തി കഴിഞ്ഞപ്പോഴേക്കും ദേ നീ ഡ്രസ്സൊക്കെ മാറ്റ്, നിനക്ക് കഴിക്കാൻ ഞാൻ പോയി അടുക്കളയിൽ നിന്ന് എന്തെങ്കിലും എടുത്തുകൊണ്ട് വരട്ടെ എന്ന് ചോദിച്ചു സച്ചി. അപ്പോൾ വേണ്ട, അതൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. പെട്ടെന്നാണ് നമ്മുടെ സച്ചിയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. അപ്പോൾ ഒരു ഓട്ടം ഉണ്ടെന്നും പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ എന്നെ ഫോണ് എനിക്ക് പോകണം, എന്നെ വിളിച്ചു, നീ ഡ്രസ്സൊക്കെ മാറ്, ഞാൻ പൊയ്ക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ആ നിങ്ങൾ പൊക്കോളാൻ പറഞ്ഞു രേവതി പറഞ്ഞു. അങ്ങനെ രേവതി പറഞ്ഞത് കേട്ട് നമ്മുടെ സച്ചി അവിടെ നിന്ന് പോകാനായിട്ട് ഇങ്ങനെ തുടങ്ങുക. അതെ ഡ്രസ്സ് മാറ്റണം, എന്തെങ്കിലും കഴിക്കണം കേട്ടോ, നീ ഇവിടെ തന്നെ ഇരുന്നാൽ മതി, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ എല്ലാം പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് അവിടെ നിന്ന് അങ്ങ് പോണത്. അപ്പോൾ സച്ചി ഇതൊക്കെ പറയുന്നതൊക്കെ കേട്ട് രേവതി ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുന്നു. അപ്പോഴേക്കും നമ്മുടെ സച്ചി അവിടെ നിന്ന് അങ്ങ് പോവുകയും ചെയ്തു. സച്ചി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെയും രേവതി അവിടെ ഇരുന്ന് ഇങ്ങനെ ഭയങ്കര കരച്ചിൽ, ഭയങ്കര കരച്ചിലെന്ന് പറഞ്ഞാൽ സങ്കടം സഹിക്കാൻ മേലാത്ത കരച്ചിൽ. അങ്ങനെ രേവതി നെഞ്ചു പൊട്ടി വീണ്ടും കരഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ തുടർന്നുള്ള ഒരു ദിവസങ്ങളിൽ ഇനി അങ്ങോട്ടേക്ക് കാണാൻ പോകുന്നത് നമ്മുടെ സച്ചിയുടെയും രേവതിയുടെയും എന്താ പറയുന്നത് എല്ലാവരെയും അമ്പരപ്പിക്കുന്ന അല്ലെങ്കിൽ എല്ലാവരുടെയും ഹൃദയം കവരുന്ന രീതിയിലുള്ള സ്നേഹവും കാര്യങ്ങളും ഒക്കെയാണ്. അവിടെ ശ്രുതി എന്ന് പറയുന്ന പൂതനയ്ക്കും അതുപോലെ ഈ പറയുന്ന ശ്രുതിക്കും ഒക്കെ നല്ല നാല് കൊട്ട് കൊടുക്കുന്നു. ഏതായാലും ഈ നമ്മുടെ സച്ചി പോയി. സച്ചി പോയിട്ട് രേവതി അവിടെ ഇരുന്ന് കരയുന്നു. അപ്പോഴേക്കും ശ്രുതിയും അതുപോലെ നമ്മുടെ ചന്ദ്രമതിയും കൂടെ എവിടേക്കോ പോകാനായിട്ട് ഇറങ്ങുക. അപ്പോഴേക്കും ശ്രുതി അങ്ങോട്ടേക്ക് വന്നു. നിങ്ങൾ എവിടെ പോവാന്ന് ചോദിച്ചു. അപ്പോൾ ദേ പിന്നെ ഫിനാൻഷ്യർക്ക് പൈസ കൊടുക്കണ്ടേ, അതിന് വേണ്ടി പോകുവാണെന്ന് പറഞ്ഞു. അപ്പോൾ ശ്രുതിയോ ശ്രുതിയെയും ഞാൻ കൊണ്ടുപോകുവാണെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ഞാനും കൂടെ വരാമെന്ന് പറഞ്ഞു. ഈ ശ്രുതി വേണ്ട, നീ വരണ്ട, നീ ജോലിക്ക് പോകാൻ പറഞ്ഞു. അത് സാരമില്ല, ഞാൻ ലീവ് എടുക്കാമെന്ന് ശ്രുതി പറഞ്ഞപ്പോൾ വേണ്ട, ജോലിക്ക് കയറിയതല്ലേ ഉള്ളൂ, ഒരുപാട് ലീവായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല, അതുകൊണ്ട് നീ പൊയ്ക്കോളാൻ പറഞ്ഞ് അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ പോകുക. ഇവർ രണ്ടുപേരും കൂടെ പോയി. അത് കഴിഞ്ഞ് ഇവർ തിരിച്ചു വന്നു. പിന്നെ അത് നമ്മുടെ രേവതിയാണെങ്കിൽ പനിച്ച് വിറച്ച് അവിടെ അങ്ങനെ കിടക്കുന്നു. പക്ഷേ രേവതി ഇവരാരും തിരിഞ്ഞു നോക്കുന്നില്ല. ഉണ്ടാക്കി വെച്ചതൊക്കെ മൂക്ക് മുട്ടയിരുന്ന് വിഴുങ്ങുന്നതല്ലാതെ രേവതി ഇവർ തിരിഞ്ഞു നോക്കുന്നില്ല. അപ്പോഴാണ് നമ്മുടെ സച്ചി പോയിട്ട് തിരിച്ചു വരുന്നത്. തിരിച്ചു വന്നപ്പോഴത്തേക്കും ഇവരെല്ലാവരും ഇരുന്ന് കഴിക്കുന്നത് കണ്ടു. നമ്മുടെ രേവതിയുടെ അടുത്തേക്ക് സച്ചി കയറി ചെല്ലുന്നു. സച്ചി കയറി ചെല്ലുമ്പോൾ പനിച്ച് വിറയ്ക്കുന്ന നമ്മുടെ രേവതിയെയാണ് സച്ചി കാണുന്നത്. സച്ചി എന്നിട്ട് മനസ്സിലാക്കിയ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോഴത്തേക്ക് സച്ചി തുള്ളിച്ചാടി താഴേക്ക് ഇറങ്ങി വന്നപ്പോൾ ഈ മൂന്നെണ്ണങ്ങളും കൂടെ അവിടെ ഇരുന്ന് വെട്ടി വിഴുങ്ങിക്കൊണ്ടിരിക്കുക. നിങ്ങളൊക്കെ എന്ത് മനുഷ്യരാ? ആ രേവതി അവിടെ പനിച്ച് കിടന്നിട്ട് നിങ്ങൾ അവളെ ഒന്ന് അന്വേഷിച്ചോ? നിങ്ങളവിടെ അവളിവിടെ ഉണ്ടോയെന്ന് നിങ്ങൾ അന്വേഷിച്ചോ എന്നൊക്കെ ചോദിച്ചു. ഇവരാരും ഒന്നും മിണ്ടുന്നില്ല, ഒന്നും കഴിക്കുന്നില്ല, കഴിച്ചുകൊണ്ട് തന്നെ ഇരിക്കുക കേട്ടോ. അപ്പോഴേക്കും ശ്രുതിയുടെ അടുത്തേക്ക് ചെന്നു. നീ ഒരു പെണ്ണാണോടി എന്ന് ചോദിച്ചു. മനസാക്ഷി എന്നൊന്ന് പറയുന്നത് നിനക്ക് തൊട്ട് തീണ്ടിയിട്ടില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ശ്രുതി കഴിച്ചുകൊണ്ടിരുന്ന ഭക്ഷണമൊക്കെ വലിച്ചെറിഞ്ഞു നമ്മുടെ സച്ചി രേവതിയെ ഒന്ന് നോക്കാത്തതിൻ്റെ പേരിൽ. അങ്ങനെ കുത്തിക്കൊള്ളുന്ന രീതിയിൽ നാല് ഡയലോഗ് രേവതിയെ നോക്കാത്തതിൻ്റെ പേരിൽ ശ്രുതിയോട് സംസാരിച്ചിട്ട് നമ്മുടെ സച്ചി അങ്ങ് പോയപ്പോഴത്തേക്കും ശ്രുതി ഇങ്ങനെ ആകെ വല്ലാതെ അങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും പിന്നെ അവിടെ സീനായി. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് സൂപ്പർ ഹിറ്റ് കഥ വരുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാത്തിരുന്ന് കാണണം. ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ച് നിർത്തുന്നു. വീണ്ടും അടിപൊളി കഥകളും കഥാമുഹൂർത്തങ്ങളും ഒക്കെ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.